ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ, ഇത് എക്സാക്റ്റ് ഈ ഡിസൈൻ അല്ല, നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ നെക്കി നെക്കിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഞാനിവിടെ വരച്ചിട്ടുള്ളത് ഈ ടൈപ്പ് ചോക്ക് വെച്ചിട്ടാണ്, വൈറ്റ് പെൻസിൽ വെച്ചിട്ടല്ല. നമ്മളിവിടെ സാധാരണ സൂചിയും നമ്മുടെ സിൽക്ക് ത്രെഡ് ഉപയോഗിച്ചിട്ടാണ് തുന്നാൻ വേണ്ടി പോണത്. ഇനി നമുക്ക് ആ വലിയ മുത്ത് വരുന്നിടത്തൊക്കെ വെറുതെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വർക്ക് ചെയ്യാം. ഈ ഒരു ഭാഗത്തുനിന്ന് സൂചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് ബീഡ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ വെച്ച് നമുക്ക് സൂചി കുത്തി താഴത്തേക്ക് എടുക്കുക. സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് ബീഡ് ഇട്ട് കൊടുത്തത്. എപ്പോഴും പെർഫെക്റ്റായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു ബീഡിനകത്ത് ചെയ്യാനായിട്ട് നോക്കുക. ബേസിക് ആയിട്ടുള്ള ഷുഗർ എംബ്രോയ്ഡറിയുടെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ സംശയമുള്ള ആൾക്കാർ അതൊന്ന് കണ്ടു നോക്കുക. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗത്തുനിന്ന് സൂചി കുത്തി മുകളിലേക്ക് എടുക്കണം. ഇനി ഞാനിതിനകത്തേക്ക് ഒരു ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു ബീഡിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തൊട്ടടുത്തുള്ള ആ ഒരു രണ്ട് ബീഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമുക്കൊന്ന് എടുത്ത് കറക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മളൊന്ന് കവർ ചെയ്തെടുക്കുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. മൂന്നും കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒന്ന് നമ്മുടെ സൂചി കുത്തി താഴത്തേക്ക് എടുക്കണം. ഇതിലും ചെറിയ ഷുഗർ ബീഡ്സ് നമുക്ക് മാർക്കറ്റിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. ഞാനിവിടെ കുറച്ച് വലുതായിട്ടാണ് ബീഡ് എടുത്തിട്ടുള്ളത്. ഇതിലും വലിയ ബീഡാണ് നമ്മൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇത്രയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് വീണ്ടും സൂചി കുത്തിയെടുക്കാം. ഇനി നമുക്കിതുപോലെ ബീഡ്സ് ഇട്ട് കൊടുക്കാം. ബീഡ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തൊട്ടടുത്തുള്ള ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരെണ്ണം കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തൊട്ടടുത്തുള്ള ആ ബീഡിൻ്റെ ഉള്ളിലൂടെ നമുക്കൊന്ന് സൂചി എടുക്കാം. കാരണം ബാക്കിയെല്ലാം നമ്മൾ സെക്യൂർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതാ ഇവിടെ ഒന്ന് കുത്തി താഴത്തേക്ക് കൊടുക്കാം. വീണ്ടും നമുക്കിതുപോലെ സൂചി കുത്തിയെടുക്കാം. നമുക്ക് ഒരു ബീഡും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് തൊട്ടടുത്തുള്ള ബീഡ് കവർ ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സൂചി കുത്തി താഴത്തേക്ക് കൊടുക്കാം. അപ്പോൾ അത് സെക്യൂർഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ഡിസൈൻ മുഴുവനും ഇതുപോലെ ബാക്ക് സ്റ്റിച്ചിനകത്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ വലിയ മുത്തുകൾ ഇടേണ്ട ഭാഗം എത്തുമ്പോൾ നമ്മൾ ആ വലിയ മുത്തും കൂടെ ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ബാക്കിയും ഇതുപോലെ തന്നെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ എന്താ വലിയ ബീഡ് ഇട്ട് കൊടുക്കേണ്ട ആ ഒരു പോയിന്റിൽ ഞാനിവിടെ സൂചി കുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വലുതായിട്ടുള്ള ഈ ഒരു ബീഡ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തൊട്ടടുത്ത ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ നമുക്ക് നമ്മുടെ സൂചി കവർ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സൂചി കുത്തി താഴത്തേക്ക് എടുക്കാം. വീണ്ടും ഇതുപോലെ തന്നെ ബാക്ക് സ്റ്റിച്ച് എടുത്തിട്ട് നമ്മൾ ഇനി ഷുഗർ ബീഡ്സ് വീണ്ടും ഇട്ട് കൊടുക്കുക. അടുത്ത പോയിന്റിൽ എത്തുമ്പോൾ നമുക്ക് ഒരു വലിയ ബീഡും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ നമ്മുടെ ഈ ഒരു ഡിസൈൻ മുഴുവനും ചെയ്യാനായിട്ട് പോവാണ്. അപ്പം നമുക്കിനി അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണാം. നമ്മളുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ ചോക്കിൻ്റെ പൊടി നമുക്ക് വെള്ളം തൊട്ടാൽ പൊക്കോളും. ഞാനിവിടെ ഉദ്ദേശിച്ചത് ലെയറായിട്ട് വരുന്ന ഒരു മാലയുടെ ഡിസൈനാണ്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണിത്. ചുരിദാറിലൊക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് മിനിമൽ ആക്സസറീസിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. Subscribe ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ചെയ്യാനും നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുതേ.